ഉദ്യോഗസ്ഥ സംഘവും ട്രൈബൽ, ലോക്കൽ ബോഡി തുടങ്ങിയ ഡിപ്പാർട്ട്മെൻറ്റുകളിലെ ഉദ്യോഗസ്ഥന്മാരുമായാണ് നമ്മുടെ ആറളം പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറേ ദിവസമായി നടന്നുകൊണ്ടിരിക്കുന്ന കടുവ സാന്നിധ്യം എന്ന പ്രശ്നത്തെ സംബന്ധിച്ച് ചർച്ച ചെയ്തത്. അതിലൊന്നാമതായി നമുക്ക് അറിയിക്കാനുള്ളത്, അവിടെ ഈ ഭീതി പരത്തുന്നത് കടുവയല്ല പുലിയാണ് എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ആ കണ്ടെത്തിയ പുലിയായാലും കടുവയായാലും അതിനെ പിടികൂടുന്നതിനാവശ്യമായ നടപടികളെക്കുറിച്ചാണ് ആലോചിച്ചത്. ഇപ്പോൾ കടുവ ഭീതി ഒഴിഞ്ഞ സാഹചര്യത്തിൽ അന്വേഷണം ദുർബലപ്പെട്ടു പോകും എന്നൊരു സംശയം ആർക്കും വേണ്ട. പരിശോധന ഈ പരിശോധന ഇത്തരം ആശങ്കകളും വന്യജീവികളുടെ സാന്നിധ്യവും അടുത്തൊന്നും ഉണ്ടാവുകയില്ല എന്ന് ഉറപ്പ് ബോധ്യമാകുന്നത് വരെയുള്ള തിരച്ചിൽ നടപടികൾ അവിടെ ആരംഭിക്കും.